Hello friends, welcome to EDUVIBE. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Mulk Raj Anand ഇൻ്റെ Coolie എന്ന നോവലാണ്. അദ്ദേഹം father of Indian English literature എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ വർക്കുകളിൽ അധികവും വർക്കിംഗ് ക്ലാസ്സിൻ്റെ സ്ട്രഗിൾസും അവരുടെ എക്സ് അവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നതും അതിനെക്കുറിച്ചൊക്കെയാണ് ഇദ്ദേഹം എഴുതിയിരുന്നത്. ഈ നോവൽ ഫസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത് നയൻറ്റീൻ തേർട്ടി സിക്സിലാണ്. He wrote about consequence of British rule and effects of rigid caste system. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് വർക്കാണ് അൺടച്ചബിൾസ്. ഇതിൽ ഇന്ത്യയിലെ കാസ്റ്റ് സിസ്റ്റത്തിനെ കുറിച്ച് അദ്ദേഹം വളരെ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. ഇനി ഈ Coolie എന്നുള്ള നോവലിലെ മെയിൻ ക്യാരക്ടറാണ് Muno. He is a young boy from Kangra Hills in Bilaspur. പിന്നെ അവനൊരു ഓർഫനാണ്. അവൻ അവൻ്റെ ആണ്ടിൻ്റെയും അങ്കിളിൻ്റെയും കൂടെയാണ് ജീവിച്ചിരുന്നത്. നോവൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇവനെ ഇവൻ്റെ അങ്കിൾ ദയാറാം ഒരു ബാങ്ക് ക്ലർക്കിൻ്റെ വീട്ടിൽ സെർവൻ്റായിട്ട് ജോലിക്ക് വിടുകയാണ്. ഈ ബാങ്ക് ക്ലർക്ക് ബാബു നാഥൂറാം മുനോൻ്റെ വർക്കിന് മൂന്ന് രൂപയാണ് സാലറി ആയിട്ട് കൊടുത്തിരുന്നത്. And also Muno was mistreated by his master's wife. But Muno admires his master's younger brother Premchand. Premchand is a doctor. അങ്ങനെ ഇരിക്കെ ബാബു നാഥുറാമിന് ഒരു മകളാണുള്ളത്, ഷെയ്ല എന്നാണ് പേര്. അപ്പോൾ മുനോയും ഷെയ്ലയും നല്ല കമ്പനിയായിരുന്നു. അവരൊരുമിച്ച് കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരിക്കൽ കളിക്കുന്നതിൻ്റെ ഇടയിൽ അറിയാതെ മുനോ ഈ ഷെയ്ലേനെ ഇഞ്ചോ ആക്സിഡൻ്റലി ഒരു ചെറിയ ഇഞ്ചുറി ഉണ്ടാവും ഷെയ്ലയ്ക്ക്. അപ്പോൾ ഇത് ബാബു നാഥുറാമിനും അദ്ദേഹത്തിൻ്റെ വൈഫിനും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവനെ വല്ലാതെ ഉപദ്രവിക്കും. അത് കാരണം അത് സഹിക്കാൻ പറ്റാതെ മുനോ അവിടുന്ന് രക്ഷപ്പെടുകയാണ്. അങ്ങനെ ട്രെയിനിൽ വെച്ചിട്ട് മുനോ പ്രഭാദയാലിനെയും അദ്ദേഹത്തിൻ്റെ വൈഫിനെയും മീറ്റ് ചെയ്യാണ്. ഈ പ്രഭാദയാൽ എന്ന് പറയുന്നത് ഒരു പിക്കിൾ ഫാക്ടറി ഓണറാണ്. ഇവർ മുനോനെ ഭയങ്കര കൈൻഡായിട്ടാണ് ട്രീറ്റ് ചെയ്യുക. പക്ഷേ മുനോന് ആ പിക്കിൾ ഫാക്ടറിയിൽ ചെയ്യുന്ന ജോലികൾ അവൻ്റെ ആ ഏജിനും അവൻ്റെ ഹെൽത്തിനും ഒന്നും അഫോർഡ് ചെയ്യാൻ പറ്റുന്നതിലും കൂടുതലായിരിക്കും. അങ്ങനെ അവിടെ വലിയ കുഴപ്പമില്ലാതെ പോകുന്ന സമയത്താണ് ഈ പ്രഭാദയാലിൻ്റെ ഒരു പാർട്ട്ണറുണ്ട്, ഗൺപത്. അദ്ദേഹം ഈ പ്രഭാദയാലിനെ ചീറ്റ് ചെയ്യാണ്. അങ്ങനെ ചീറ്റ് ചെയ്തിട്ട് ഈ പ്രഭാദയാലിന് കടമൊക്കെ ആവും. അങ്ങനെ ആ ഫാക്ടറി തന്നെ പൂട്ടേണ്ടി വരും. അങ്ങനെ മുനോന് അവിടുത്തെ ജോലി നഷ്ടപ്പെടുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മുനോ ഒരു എലിഫൻറ്റ് കീപ്പറിനെ കാണുന്നത്.
അയാൾ ഒരു സർക്കസിന്റെ കൂടെ, സർക്കസ് ക്രൂവിന്റെ ഒപ്പം പോവുമായിരിക്കും ബോംബെയിലേക്ക്. മുനോന് ബോംബെ എന്ന് കേട്ടപ്പോൾ തന്നെ ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയിരിക്കും. കാരണം മുനോ കേട്ടിട്ടുണ്ട് ബോംബെയിൽ കൂലികൾക്ക് തോനെ പേയ്മെൻറ്റ് കിട്ടും, അവിടെ കുറേ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അങ്ങനെയൊക്കെയാണ് മുനോന്റെ മൈൻഡിൽ. അങ്ങനെ ബോംബെയിലെത്തുന്ന മുനോന് അവിടെ വർക്ക് കിട്ടുന്നത് സർ ജോർജ് വൈറ്റ്സ് കോട്ടൺ മില്ലിലാണ്. അവിടെ വെച്ച് മുനോ രത്തനെ മീറ്റ് ചെയ്യുന്നുണ്ട്. രത്തൻ എന്ന് പറയുന്നത് ഒരു റെസ്ലറാണ്, അതുപോലെ മെമ്പർ ഓഫ് വർക്കേഴ്സ് യൂണിയനും ആണ്. ഈ രത്തൻ വർക്കേഴ്സിന് വേണ്ടിയിട്ട് ക്യാപിറ്റൽ ക്യാപിറ്റലിസ്റ്റുമായിട്ട് ഫൈറ്റ് ചെയ്യുന്ന നല്ലൊരു വ്യക്തിയായിരുന്നു. പക്ഷെ അങ്ങനെ ഇരിക്കെ രത്തൻ മിസ്സിങ് ആവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ഡേ മുനോ സ്ട്രീറ്റിലൂടെ ജസ്റ്റ് ഇങ്ങനെ വാണ്ടർ ചെയ്ത് നടക്കുമായിരുന്നു. അങ്ങനെ നടക്കുന്ന സമയത്താണ് മിസ്സിസ് മെയിൻ വെയറിങ്സിന്റെ കാറ് മുനോനെ തട്ടുന്നത്. അങ്ങനെ മുനോന് കുറച്ച് ഇഞ്ചുറി ഉണ്ടാവും. അപ്പോൾ ഈ മിസ്സിസ് മെയിൻ വെയറിങ്സിന് മുനോന്റെ അടുത്തൊരു സിമ്പതി തോന്നിയിട്ട് അവനെ മെയിൻ വെയറിങ്സിന്റെ കൂടെ കൊണ്ടുപോകും. മെയിൻ വെയറിങ്സ് ഇവനെ ഷിംലയ്ക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് അവനെ അവളുടെ വീട്ടിലെ സെർവന്റായിട്ട് അപ്പോയിൻറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ മെയിൻ വെയറിങ്സിന് ഇന്ത്യൻ ആൻഡ് ഇംഗ്ലീഷ് ആൻസസ്ട്രി രണ്ടും ഉണ്ടായിരുന്നു. പക്ഷേ അവൾക്കൊരു ഇംഗ്ലീഷ് ആൻസസ്ട്രിയിൽ ഇൻക്ലൂഡ് ആവാനാണ് താല്പര്യം. അതുകൊണ്ട് തന്നെ അവൾ ഇംഗ്ലണ്ടിലേക്ക് ട്രാവൽ ചെയ്യും. അവിടുന്ന് ഒരു ഇംഗ്ലീഷ് സോൾജറിനെ മാരി ചെയ്യുകയും ചെയ്യും. ഈ മിസ്സസ് മെയിൻ വെയറിങ്സ് മുനോനെ സെക്ഷുവലി അബ്യൂസ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് മുനോ ട്യൂബർകുലോസിസ് വന്ന് മരിക്കുന്നത്. അവൻ പതിനഞ്ചാമത്തെ വയസ്സിലാണ് മരിക്കുന്നത്. ഒരു ക്വാറന്റൈൻ ഷെഡിൽ വെച്ചിട്ട് മരിക്കുകയാണ്. ഇതിലെ ഇമ്പോർട്ടൻറ്റ് തീംസ് വരുന്നത് poverty, exploitation, brutal suppression, class hierarchies, power of money, ഇതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള തീംസ് വരുന്നത്.